സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറ അംഗങ്ങളായ എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാർ, ഒളവണ്ണ അബൂബക്കർ ദാരിമി,
അംഗങ്ങളായ ദാരിമി,
ആദരവ് നൽകപ്പെടുന്ന ഈ നാട്ടിലെ അൻപതോളം വർഷം
നൽകപ്പെടുന്ന നാട്ടിലെ വർഷം
പാണ്ഡിത്യത്തിന്റെ നേതൃത്വം നൽകി വിനയാന്യതയായി നിങ്ങളുടെ ഇടയിൽ ജീവിച്ച് ഒരു ജീവിതത്തിന്റെ സ്വഭാവം നിങ്ങൾക്ക് പകർന്നു തന്ന മഹാനായ പണ്ഡിതൻ
നേതൃത്വം നൽകി ജീവിച്ച് പകർന്നു തന്ന മഹാനായ പണ്ഡിതൻ
ടി കെ അബൂബക്കർ മുസ്ലിയാർ,
കെ അബൂബക്കർ മുസ്ലിയാർ,
മറ്റ് സ്റ്റേജിൽ ഉപവിഷ്ടരായ ഒരുപാട് ആലിമീങ്ങളും ഉമറാക്കളും സാദാത്തുക്കളും ഒക്കെ ഉണ്ട്, പേരെടുത്ത് പറയുന്നില്ല.
ഒരുപാട് ആലിമീങ്ങളും സാദാത്തുക്കളും ഒക്കെ ഉണ്ട്, പറയുന്നില്ല.
ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹികൾ, പ്രത്യേകിച്ച് സ്വാഗതം പറഞ്ഞ സെക്രട്ടറി,
ഭാരവാഹികൾ, സ്വാഗതം പറഞ്ഞ സെക്രട്ടറി,
അതുപോലെ ഈ മഹല്ലത്തിനെ സജീവമാക്കിയ ഈ മഹല്ലത്തിന്റെ നിവാസികളായ സഹോദരന്മാർ,
അതുപോലെ മഹല്ലത്തിനെ സജീവമാക്കിയ നിവാസികളായ സഹോദരന്മാർ,
ഈ ഒത്തുകൂടൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ട ഒരു സ്വാലിഹായ അമലായി കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ട മാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
നമ്മൾ എന്തിനാണ് ഇപ്പോൾ ഇവിടെ കൂടിയത്?
എന്തിനാണ് ഇപ്പോൾ ഇവിടെ കൂടിയത്?
ഒരാളെ ആദരിക്കാനാണ്.
ആദരിക്കാനാണ്.
എന്തിനാ അങ്ങനെ ഒരാളെ ആദരിക്കുന്നത്?
ആദരിക്കുന്നത്
ഒരാളെ അങ്ങനെ ആദരിക്കേണ്ടതുണ്ടോ?
ആദരിക്കേണ്ടതുണ്ടോ?
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ ആദ്യമായി പഠിപ്പിച്ച പാഠം എന്താണെന്ന് നമ്മൾ നോക്കണം.
ഭൂമിയിൽ ആദ്യമായി നമ്മൾ നോക്കണം.
ആദ്യമായിട്ട് ആദ്യ മനുഷ്യന്റെ മുമ്പിൽ അല്ലാഹു തആല പഠിപ്പിച്ച പാഠം ഇതാണ്, ആദരവാണ്.
പാഠം ഇതാണ്, ആദരവാണ്.
ആദം നബി അലൈഹി സ്വലാമിനെ അല്ലാഹു തആല പഠിപ്പിച്ചു, അല്ലാഹു തആല പടച്ചു.
അല്ലാഹു തആല പടച്ചു.
വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ സുമ്മ അറളഹും അലൽ മലായിക ഫഖാല അംബിഊനി ബിഅസ്മാഇ ഹൗലായി. അല്ലാഹു തആല ആദം നബിയെ പട പടച്ചപ്പോൾ ആദ്യമായിട്ട് കൊടുത്തത് ഭക്ഷണമല്ല, തേനല്ല, സംസം വെള്ളമൊന്നുമല്ല.
വെള്ളമൊന്നുമല്ല.
ആദ്യമായി കൊടുത്തത് വഅല്ലമ ആദമൽ അസ്മാ, എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുത്തു. ഒരു മനുഷ്യന് ആവശ്യമുള്ളത് അതാണ്.
പഠിപ്പിച്ചു കൊടുത്തു. അതാണ്
ഒരു മനുഷ്യൻ മനുഷ്യനായി ജീവിക്കാൻ ആവശ്യമായത് പഠിപ്പാണ്, അറിവാണ്.
ആവശ്യമായത്, അറിവാണ്, അതാണ് കൊടുത്തിരിക്കുന്നത്
അതാണ് കൊടുത്തിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയല്ലോ.
മനസ്സിലാക്കിയല്ലോ.
ആദ്യത്തെ മനുഷ്യന് ആദ്യമായി അല്ലാഹു തആല കൊടുത്തത് പഠിപ്പാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും തുടരേണ്ടത് ഈ മാതൃകയാണ്.
മാതൃകയാണ്,
അറിവാണ് പ്രധാനം.
പ്രധാനം.
തലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിം, എല്ലാ മുസ്ലിമും അറിവ് തേടണം എന്നാണ് ഇസ്ലാമിന്റെ നിയമം.
മുസ്ലിം നിയമം.
എല്ലാവിധ അറിവും എല്ലാവിധ അറിവും നേടണം.
എല്ലാവിധ അറിവും അറിവും നേടണം.
ഈ ദുനിയാവിൽ ജീവിക്കാൻ ആവശ്യമായ അറിവ്, പരലോക മോക്ഷത്തിന് വേണ്ടിയുള്ള അറിവിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ജീവിതം, ഇതൊക്കെയാണ് വേണ്ടത്.
അറിവ്, ഇതൊക്കെയാണ് വേണ്ടത്.
അങ്ങനെ അത് മാത്രമല്ല അള്ളാഹുവോട് പഠിപ്പിച്ചത്, അറിവുള്ളവരെ ആദരിക്കാനാ പിന്നെ പഠിപ്പിച്ചത്.
പഠിപ്പിച്ചത് പിന്നെ പഠിപ്പിച്ചത്
അള്ളാഹുവിടെ ഒരു പരീക്ഷ നടത്തി.
പരീക്ഷ നടത്തി.
അറിവിന്റെ ഭാഗങ്ങളാണ് അതൊക്കെ.
അതൊക്കെ
നമ്മൾ മദർസും മദർസിലൊക്കെ ഉണ്ടല്ലോ പരീക്ഷ, സ്കൂളിലൊക്കെ അല്ലേ പരീക്ഷ.
പരീക്ഷ
അള്ളാഹു താല പരീക്ഷ നടത്തി. ആരാ അവിടെ ഉണ്ടായിരുന്നത്? ഒറ്റ മനുഷ്യരേ ഉള്ളൂ.
മനുഷ്യരേ ഉള്ളൂ.
പിന്നെയുള്ളത് മലായിക്കത്താ. നേരത്തെ രാവും പകലും എല്ലാ സമയവും അള്ളാഹുവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന മലായിക്കത്ത്,
നേരത്തെ മലായിക്കത്ത്
അവരുമായിട്ടാണ് ഒരു പരീക്ഷ.
പരീക്ഷ.
ആ പരീക്ഷയിൽ വഇദ് ഖുൽനാ ലിൽ മലായികത്തി വഇദ് ഖാല റബ്ബുക ലിൽ മലായികത്തി ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്.
പരീക്ഷയിൽ
ഖുർആൻ പല സ്ഥലത്തും ആവർത്തിച്ച് പറയുന്നുണ്ട്.
പറയുന്നു.
ആദ്യമായിട്ട് അള്ളാഹു തആല മലക്കുകൾക്ക് ഇതൊക്കെ പഠി അല്ല ആദം നബിക്ക് ഇത് പഠിപ്പിച്ചു കൊടുത്തതിന് ശേഷം പരീക്ഷ വെച്ചു.
ശേഷം പരീക്ഷ വെച്ചു.
മലക്കുകളോട് പറഞ്ഞു, നിങ്ങൾ ഈ സാധനങ്ങളുടെ ഒക്കെ ഒന്ന് പേര് പറഞ്ഞാട്ടെ എന്ന് പറഞ്ഞു.
പറഞ്ഞു, എന്ന് പറഞ്ഞു.
കുറെ സാധനങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ടതിന്റെ പേര് പറയാൻ പറഞ്ഞു.
പറയാൻ പറഞ്ഞു.
സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അന്തൽ അലീമുൽ ഹകീം. മലക്കുകൾ പറഞ്ഞു, പടച്ചോനെ അറിയില്ല, ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ പഠിച്ചിട്ടില്ല, ഞങ്ങളെ നീ പഠിപ്പിച്ചിട്ടുമില്ല, ഞങ്ങൾ പഠിച്ചിട്ടുമില്ല എന്ന് പറഞ്ഞു.
അറിയില്ല, പഠിച്ചിട്ടില്ല, പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
അപ്പോഴാണ് അള്ളാഹു തആല പറഞ്ഞത്, ആദമേ നീ അവർക്ക് പറഞ്ഞു കൊടുക്ക്,
പറഞ്ഞു കൊടുക്ക്,
ഇവർക്കൊക്കെ ഒന്ന് പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്ക്.
കൊടുക്ക്.
അങ്ങനെ ആദം നബി അലൈഹി സ്വലാം എല്ലാം പറഞ്ഞു കൊടുത്തു, എല്ലാം വിവരിച്ചു കൊടുത്തു.
പറഞ്ഞു കൊടുത്തു, കൊടുത്തു.
യാ ആദമു അംബിഉഹും ബി അസ്മാഇഹിം ഫലമ്മാ അംബാഹും, എല്ലാം പറഞ്ഞു കൊടുത്തു.
പറഞ്ഞു കൊടുത്തു.
അപ്പൊ ഇവിടെ എന്തുണ്ടായി? ആദം ഇവിടെ ഉസ്താദായി, വലിയ ആലിമായി, മറ്റുള്ളവര് അവരുടെ ശിഷ്യന്മാരായി.
ആലിമായി, ശിഷ്യന്മാരായി.
ലോകത്തിന് ആദ്യം പഠിപ്പിക്കുന്ന പാഠം ചെറുങ്ങനെയല്ല, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതിയാ.
സംഗതിയാ.
ഒരാൾ മനുഷ്യ ഉസ്താദായി, മറ്റുള്ളവരൊക്കെ ശിഷ്യന്മാരായി. അവരിൽ നിന്ന് കേട്ടാണ് മലക്കുകൾ പഠിച്ചത് ഈ സംഗതി.
സംഗതി
അപ്പൊ എന്ത് ചെയ്യണം? ഉസ്താദിനെ ബഹുമാനിക്കണം.
ബഹുമാനിക്കണം.
പിന്നത്തെ നിയമം അതാണ്, ഉസ്താദിനെ ബഹുമാനിക്കണം. കണ്ടോ, ഇതൊന്നും ചില്ലറ സംഗതിയല്ലല്ലോ.
കണ്ടോ, സംഗതിയല്ലല്ലോ,
നമ്മളെ ദുനിയാവിൽ ഇറങ്ങുന്ന മനുഷ്യന്റെ മുമ്പിൽ അള്ളാഹു അവതരിപ്പിക്കുന്ന പാടാണിത്.
പാടാണ്.
ഇൽമു വേണം, ഇൽമുള്ളവർ ഇൽമില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കണം, പഠിപ്പിച്ചു കൊടുക്കണം, പരീക്ഷ നടത്തണം.
വേണം, കൊടുക്കണം, നടത്തണം,
അങ്ങനെ പരീക്ഷയിൽ ജയിച്ചവനെ ആദരിക്കണം എന്നുള്ള വിഷയങ്ങളൊക്കെ അതിന്റെ ഭാഗങ്ങളാ.
ഭാഗങ്ങളാ.
ഒന്നാമത്തെ പാടാ, ദുനിയാവിലെ ഒന്നാമത്തെ പാഠം അതാണ്.
ഒന്നാമത്തെ പാടാ, പാഠം അതാണ്.
അങ്ങനെ വൈദുക്കുൽനാലിൽ മലായികത്തു സുജൂദു ആദം, അള്ളാഹു തആല കൽപ്പിച്ചു ഉസ്താദിനെ ബഹുമാനിക്കണം.
ആദം കൽപ്പിച്ചു,
എങ്ങനെ ബഹുമാനിക്കേണ്ടത്?
ബഹുമാനിക്കേണ്ടത്
അള്ളാഹുവിനല്ലാതെ ചെയ്യാൻ പറ്റാത്ത ഒരു സംഗതി കൊണ്ട് തന്നെ ബഹുമാനിക്കണം.
ബഹുമാനിക്കണം.
സുജൂദ്, സുജൂദ് ചെയ്യണം.
സുജൂദ്
ആദമിന്റെ മുമ്പിൽ നിങ്ങൾ തല താഴ്ത്തണം.
തല താഴ്ത്തണം,
അതാണ് വന്ദനം. ഇതൊക്കെ ശരിയല്ലേ? ഖുർആനല്ലേ?
അപ്പൊ അതുകൊണ്ട് ഉസ്താദിനെ ബഹുമാനിക്കുക, ആലിമീങ്ങളെ ബഹുമാനിക്കുക.
അതുകൊണ്ട് ബഹുമാനിക്കുക, ആലിമീങ്ങളെ ബഹുമാനിക്കുക.
ഇതാണ് ദുനിയാവിന്റെ മുകളിലുള്ള ആദ്യത്തെ പാഠം, ഒന്നാമത്തെ പാഠം.
ആദ്യത്തെ പാഠം, ഒന്നാമത്തെ പാഠം ആലിമീങ്ങളെ ബഹുമാനിക്കണം.
ആലിമീങ്ങളെ ബഹുമാനിക്കണം. അള്ളാഹു തആല മലക്കുകളോട് പറഞ്ഞു, മലക്കുകൾ ശ്രേഷ്ഠരല്ലേ, ഉന്നതരല്ലേ?
ഉന്നതരല്ലേ?
മലക്കുകൾ ശ്രേഷ്ഠരാണ്, വളരെ ഉന്നതരായ സ്ഥാനത്ത് നിൽക്കുന്നവരാണ്. അവരോടാ പറഞ്ഞത് ഈ മണ്ണ് കൊണ്ട് സൃഷ്ടിച്ച ആദമിന് സുജൂദ് ചെയ്യണം.
അവരോടാ പറഞ്ഞത് മണ്ണ് ആദം സുജൂദ് ചെയ്യണം.
അവിടെ തറവാടിത്തവും മങ്ങിത്തവും ഒന്നുമില്ല.
ഒന്നുമില്ല.
ആരാണോ അറിവുള്ളവൻ, നൂറ് കൊണ്ട് പ്രശ നൂറ് കൊണ്ട് പടക്കപ്പെട്ട മലക്കുകൾ ഉന്നതരാണ്.
ആരാണോ അറിവുള്ളവൻ ഉന്നതരാണ്.
മണ്ണ് കൊണ്ട് പടക്കപ്പെട്ട മനുഷ്യൻ അതിന്റെ ധാതു നോക്കുമ്പോൾ താണവനാണ്.
താണവനാണ്.
അവിടെ ആ വ്യത്യാസമൊന്നുമില്ല. അവിടെ ഇൽമിന് പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ താണവനായാലും ഇൽമുണ്ടോ അവനെന്താക്കണം? നൂറ് കൊണ്ട് പടച്ചവർ സുജൂദ് ചെയ്യണം.
ചെയ്യണം.
ഇത് ലോകത്തെ ഖിയാമം വരെയുള്ള നിയമമാണ്.
നിയമമാണ്.
ആദ്യമായിട്ട് ഒന്നാമത്തെ പാഠം അതാണ്.
പാടതാണ്.
അങ്ങനെ ഫസജദൽ മലായികത്തു കുല്ലുഹും അജ്മഊൻ, എല്ലാ മലക്കുകളും സുജൂദ് ചെയ്തു, എല്ലാ മലക്കുകളും സുജൂദ് ചെയ്തു.
ചെയ്തു, ചെയ്തു.
അതാണ് വഴി, ഇസ്ലാമിന്റെ വഴി. അതാണ് നമ്മുടെ വഴി, അള്ളാഹുവിന്റെ വഴി.
അള്ളാഹുവിന്റെ വഴി
നമ്മൾ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം ദ്വാരക്കുന്നില്ലേ? ആ സിറാത്തൽ മുസ്തഖീമിന്റെ തുടക്കം അവിടെയാണ്.
അവിടെയാണ്.
അള്ളാഹു ആദരിക്കാൻ പറഞ്ഞവരെ ആദരിക്കുക, ആ വഴിയിൽ കൂടെ പോരണം, ആ വഴിയിൽ കൂടെ പോരണം.
കൂടെ പോരണം, കൂടെ പോരണം.
അവിടെ നമ്മൾ എന്താക്കരുത്? മറ്റൊരു വഴി സ്വീകരിക്കരുത്. ഗൈരിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലിൻ, മറ്റു വഴികളൊക്കെ ഉണ്ടാകും.
വഴികളൊക്കെ ഉണ്ടാകും.
ആ വഴികൾക്കും അവിടെ തുടക്കമുണ്ടായി. ഇല്ലാ ഇബ്ലീസ് അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. സുജൂദ് ചെയ്യാൻ അള്ളാഹു കൽപ്പിച്ചപ്പോ സുജൂദ് ചെയ്യാത്തവനും ഉണ്ടായി, ഒരുത്തനുണ്ടായി. ഇബ്ലീസ് അബാ, അവൻ വിസമ്മതിച്ചു. വസ്തക്ബറ, അഹങ്കരിച്ചു. ഖലഖ്തനീ മിൻ നാരിൻ വ ഖലഖ്തഹു മിൻ തീൻ എന്ന് പറഞ്ഞു. അഹങ്കാരം.
അഹങ്കാരം.
നീ എന്നെ തീ കൊണ്ട് പടച്ചിരിക്കുന്നു, ഇത് മണ്ണ് കൊണ്ട് പടച്ച അധമനാണ്, അവന് ഞാൻ സുജൂദ് ചെയ്യൂല എന്നാണ് ഇബ്ലീസ് പറഞ്ഞത്.
ഇബ്ലീസ് പറഞ്ഞത്.
അവിടെ അവന്റെ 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 തറവാടും ഭംഗീസും ഒക്കെ നോക്കിയിട്ട് അവൻ പറഞ്ഞു.
പറഞ്ഞു.
ആ അഹങ്കാരം കാണിച്ചുകൊണ്ട് അവൻ വിസമ്മതിച്ചു. വക്കാന മിനൽ കാഫിരീൻ, അവൻ കാഫിരീങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടു എന്നാ പറഞ്ഞത്. അപ്പൊ അതാണ് ആലിമീങ്ങളെ ഉസ്താദന്മാരെ ബഹുമാനിക്കാത്തവൻ കാഫിരീങ്ങളിൽ പെടും എന്നാണ് അതിന്റെ അർത്ഥം. ഞാൻ പറയല്ല, നമ്മള് വാട്സപ്പിലൊക്കെ കുറെ കളിക്കുന്നുണ്ടല്ലോ, ഉസ്താദന്മാരും വലിയ ആലിമീങ്ങളൊക്കെ താറാക്കി താറടിച്ചുകൊണ്ടുള്ള കളികളൊക്കെ കളിക്കുന്നുണ്ടല്ലോ. അതിന്റെ അന്ത്യഫലം എന്തായിരിക്കുന്നതാണ് അതാണ് ഈ പറയുന്നത് മനസ്സിലാക്കേണ്ടത്. വസ്തക്ബറ കാഫിരീൻ, അങ്ങനെ കിബിറ് കടിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ എഴുതുകയോ പറയുകയോ ചെയ്താൽ അതിന്റെ ഫലം അങ്ങനെയായിരിക്കും.